ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കർക്കിടകം രാശിക്കാരായ പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരുടെ 2024 ജൂൺ മാസത്തെ ഫലങ്ങളെപ്പറ്റിയാണ്. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാഴമാറ്റം നിങ്ങൾക്ക് വളരെ ഈശ്വരാനുഗ്രഹം നൽകുന്ന തരത്തിൽ മെയ് 1-ന് സംഭവിച്ചു കഴിഞ്ഞു. വ്യാഴം 11-ാം ഭാവമായ സർവാഭീഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചും കർക്കിടകം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹവും നിങ്ങളുടെ തൊഴിലിൽ, നിങ്ങളുടെ ജോലിയിലൊക്കെ കർമ്മമേഖലയിൽ വളരെയധികം മുന്നേറ്റം പുരോഗതി നൽകുന്ന ഗ്രഹവുമായ ചൊവ്വ, അതായത് 10-ാം ഭാവത്തിൻ്റെ ആധിപത്യം, കർമ്മസ്ഥാനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ചൊവ്വ 10-ാം ഭാവത്തിൽ തന്നെ കർമ്മത്തിൽ തന്നെ സഞ്ചരിക്കുന്ന ഒരു സമയം വളരെ വളരെ ഉത്തമം എന്ന് തന്നെ പറയാം. അതുപോലെ 9-ൽ രാഹു, 11-ാം ഭാവത്തിൽ വ്യാഴം, ശുക്രൻ, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളൊക്കെ 11-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. ശനി മാത്രമാണ് 8-ാം ഭാവമായ അഷ്ടമത്തിൽ, അഷ്ടമശനിയാണ് നിങ്ങൾക്ക്. പക്ഷേ അഷ്ടമശനിയുടെ ദോഷം ജൂൺ 29 വരെ മാത്രമേ നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. ജൂൺ 29 മുതൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം ആരംഭിക്കുമ്പോൾ പിന്നീട് അങ്ങോട്ട് അഷ്ടമശനിയുടെ ദോഷവും ഉണ്ടാകില്ല. അപ്പോൾ ജൂൺ മാസം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ജൂൺ 29 വരെ അഷ്ടമശനി നടക്കുന്നത് കൊണ്ട് ശനിയുടെ ചെറിയ ബുദ്ധിമുട്ടുകൾ ലഭിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്യാൻ തക്ക നല്ല രീതിയിൽ വ്യാഴവും ചൊവ്വയും മറ്റു ഗ്രഹങ്ങളൊക്കെ ശുക്രൻ ഒക്കെ 11-ൽ നിൽക്കുന്നത് നിങ്ങൾക്ക് ജൂൺ മാസം ഉത്തമമായിട്ടുള്ള ഫലങ്ങളാണ് നൽകുന്നത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മ മേഖല, ചെയ്യുന്ന ജോലി, തൊഴിൽ, ബിസിനസ് രംഗങ്ങളിലൊക്കെ എങ്ങനെയാണ് ഈ ഒരു ജൂൺ മാസം ഫലം അനുഭവത്തിൽ വരിക എന്ന് നോക്കിയാൽ, ജോലിയില്ലാതെ കുറേ കാലമായിട്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും ഈ ഒരു ജൂൺ മാസം നിങ്ങൾ പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങൾക്കൊരു നല്ല ജോലി ലഭിക്കുന്ന സമയമാണ്. അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ, അതുപോലെ നിങ്ങളുടെ കർമ്മമേഖല, ബിസിനസ് രംഗങ്ങളിലൊക്കെ എന്തെങ്കിലും തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അതൊക്കെ വളരെ പെട്ടെന്ന് വിട്ടുമാറുകയും വളരെ നല്ല അനുഭവം അവരവരുടെ കർമ്മ മേഖലകളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയവുമാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു ജോലി മാറ്റമോ പദവി മാറ്റമോ പദവി ഉയർച്ചയോ സ്ഥാനമാറ്റമോ ഒക്കെ ഈ ഒരു മാസക്കാലം അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുവാനുള്ള ഭാഗ്യമുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ മുന്നേറാൻ പറ്റുന്ന സമയവും കർമ്മം കൊണ്ട് ഒരു നല്ലൊരു നിലയിലേക്ക് ജീവിതം മാറുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഉണ്ടാകും. പൊതുവെ ഈ ഒരു മാസം കർമ്മരംഗത്ത് കർമാധിപനായ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് കർമ്മത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന കർമാധിപനായ ചൊവ്വ നിങ്ങൾക്കിപ്പോൾ കർമ്മസ്ഥാനത്ത് ഈ ഒരു ജൂൺ മാസം സഞ്ചരിക്കുന്ന സമയവും കൂടെ ആയതുകൊണ്ട് വളരെ നല്ല മാറ്റങ്ങളുണ്ടാകും. വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കും. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന കർക്കിടകം രാശിക്കാർക്കും നിങ്ങളുടെ ജോലിയിലെ കർമ്മത്തിലെ ആ ഒരു തടസ്സമൊക്കെ വിട്ടുമാറുന്ന സമയമാണ്. സ്വന്തമായി അപ്രതീക്ഷിതമായൊരു തൊഴിൽ ആരംഭിക്കാൻ പറ്റുന്ന സമയം. ബിസിനസ്സൊക്കെ ഒന്ന് വിപുലമാക്കാനോ ബിസിനസ്സിലൊക്കെ ഒരു നല്ല മാറ്റങ്ങൾക്കോ ഒക്കെയുള്ള വളരെ നല്ല സമയമാണ് കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് ഈയൊരു സമയം. പ്രത്യേകം നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്, ഇത് നിങ്ങളുടെ കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം പൂയം ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രാശിയുടെ ഒരു പൊതുഫലമാണ്. ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. എല്ലാവരെയും സംബന്ധിച്ച് ചിലപ്പോൾ ഒരുപോലെ ഗുണഫലം അനുഭവത്തിൽ വരണമെന്നില്ല. കാരണം ചില വ്യക്തികൾക്ക് അവരുടെ ജനന ജാതകപ്രകാരം നടക്കുന്ന ദശാകാലം വളരെ ദോഷമുള്ളതായിരിക്കും. പലരും രാശിഫലത്തെ മാത്രം അടിസ്ഥാനമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയല്ല, അവരവരുടെ സ്വന്തം ജനന ജാതകത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് നോക്കണം. ആരുടെയൊക്കെയാണോ ജനന ജാതകപ്രകാരം വളരെ ദോഷമല്ലാത്തൊരു ഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നത്, അവർക്കും ഒരു നല്ല ദശാകാലഘട്ടം ജീവിതത്തിൽ നടക്കുന്നവർക്കുമൊക്കെ ഗുണഫലങ്ങൾ വളരെയധികം അനുഭവത്തിൽ വരും. എന്നാൽ സ്വന്തം ജനന ജാതകത്തിൽ അത്രമേൽ പാപനായ ഗ്രഹത്തിൻ്റെ ദശ നടത്തുന്നവർക്ക്, അതുപോലെ മറ്റേന്തെങ്കിലും ജാതകദോഷമുള്ളവർക്കൊക്കെ ആ ഗുണഫലങ്ങളിൽ വ്യത്യാസം അനുഭവപ്പെടും, ഏറ്റക്കുറച്ചിലുകൾ വരും. അത് മനസ്സിലാക്കണമെങ്കിൽ സ്വന്തം ജനന ജാതകം കൂടെ ഈ സമയത്ത് നോക്കി മുന്നോട്ട് പോവുക. പൊതുവെ ജൂൺ മാസം നിങ്ങളുടെ രാശിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ കർമ്മ മേഖലയ്ക്ക് വളരെയധികം ഒരു ഉയർച്ച ലഭിക്കുന്ന സമയമാണ്. നല്ല മാറ്റങ്ങൾ, നല്ല ഗുണഫലങ്ങൾ വന്നു ചേരുന്ന സമയം. ഇനി കർക്കിടകം രാശിക്കാരായ വ്യക്തികളുടെ കുടുംബ ദാമ്പത്യ ജീവിതം നോക്കുകയാണെങ്കിൽ ഒരുപാട് വലിയ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ പറയാനായിട്ടില്ല. ജൂൺ 29 വരെ ശനി അഷ്ടമത്തിൽ തന്നെ സഞ്ചരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചില തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ നൽകാം. എങ്കിലും 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം, അതുപോലെ 11-ലെ ശുക്രനൊക്കെ എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകളോ തടസ്സങ്ങളോ വന്നാൽ തന്നെ അതിനെയൊക്കെ മറികടക്കാനായിട്ടുള്ള ഒരു ശക്തി നൽകും. അതുപോലെ തന്നെ വിവാഹ കാര്യങ്ങൾക്ക് നിങ്ങൾ നേരിട്ടിരുന്ന ചില തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ മാറിക്കിട്ടുന്ന സമയമാണ്. ആഗ്രഹിച്ചതുപോലുള്ളൊരു വിവാഹം, ഒരു മംഗല്യം ഒക്കെ വന്നു ചേരുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ചതുപോലൊരു ജീവിത പങ്കാളി ലഭിക്കുന്ന സമയമാണ്. അതുപോലെ ഒരു പുനർവിവാഹത്തിന് കാത്തിരിക്കുന്നവർക്കും ഈ ഒരു മാസക്കാലം അനുയോജ്യമായിട്ടുള്ള ഒരു ബന്ധമൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് വലിയ പ്രശ്നങ്ങളൊന്നും ശനിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കില്ല. മറ്റു ഗ്രഹങ്ങൾ ഒക്കെ വളരെയധികം അനുകൂലത്തിൽ നിൽക്കുന്ന അവസ്ഥയായതുകൊണ്ട് കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അനുഭവിക്കുന്നവരാണെങ്കിൽ പോലും അതൊക്കെ വിട്ടുമാറുന്ന തരത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ അനുഭവത്തിൽ വരും. കർക്കിടകം രാശിക്കാരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആദിത്യ യോഗം സംഭവിക്കുന്ന ഒരു മാസമാണ്. സൂര്യൻ, ബുധൻ ഈ രണ്ട് ഗ്രഹങ്ങൾ നൽകുന്ന ആ ഒരു യോഗം വളരെ ഉത്തമമാണ്. നിങ്ങളുടെ ഭാവിയെപ്പറ്റി നിങ്ങൾക്ക് തന്നെ ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റുന്ന സമയം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഭാവി തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു നല്ല സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഉയർ വിദ്യാഭ്യാസത്തിനാണെങ്കിലും അതുപോലെ മത്സര പരീക്ഷകൾക്കൊക്കെ വിജയം ലഭിക്കുന്ന ഒരു സമയം. അതുപോലെ വിദേശത്തുള്ള പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ തടസ്സങ്ങളൊക്കെ വിട്ടുമാറി വിദേശ പഠനം ലഭിക്കുന്ന സമയം. അതുപോലെ തന്നെ മറ്റ് കോഴ്സുകൾക്കൊക്കെ ചേരുന്നതിനൊക്കെ വളരെ ഉത്തമമായ സമയമാണ് കർക്കിടകം രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ച്. നല്ല പ്രാർത്ഥനയോടുകൂടെ പരിശ്രമത്തോടുകൂടെ മുന്നോട്ട് പോയാൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ആ ഒരു വിദ്യാഭ്യാസ പുരോഗതി നിങ്ങൾക്ക് തീർച്ചയായിട്ടും അനുഭവത്തിൽ വരുന്ന ഒരു സമയമാണ്. ആദിത്യ യോഗം അത്രമേൽ നിങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പഠന കാര്യങ്ങളിൽ നിങ്ങൾക്ക് തുണയായിട്ട് നിൽക്കും എന്നുള്ളതാണ് സത്യം. കർക്കിടകം രാശിയിൽപ്പെട്ട കുടുംബ സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുടുംബ ദാമ്പത്യ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും വിട്ടുമാറുകയും നിങ്ങൾക്കൊരു മനസ്സിന് സന്തോഷം, സമാധാനം, സുഖം നൽകുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, ഇത്രയും കാലമായിട്ടും നിങ്ങളെ മനസ്സിലാക്കാത്ത പല വ്യക്തികളും നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു സമയത്തിൻ്റെ ആരംഭവും കൂടെയാണ്. പലതരത്തിലുള്ള മനോവേദനകളും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും വിട്ടുമാറി കുടുംബത്തിലൊരു സന്തോഷം, സമാധാനം, ഒരു നന്മ, അതുപോലെ ആഗ്രഹിക്കുന്ന പോലെ അവരവരുടെ സന്താനങ്ങൾ, കുട്ടികളുടെ ജീവിതത്തിൽ നന്മകളൊക്കെ അനുഭവത്തിൽ വരുന്ന സമയമാണ്. മനസ്സിന് സന്തോഷമുളവാക്കുന്ന പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ സംഭവിക്കുന്ന ഒരു സമയമായതുകൊണ്ട് നല്ല പ്രാർത്ഥനയോട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും കർക്കിടകം രാശിയിൽപ്പെട്ട കുടുംബസ്ത്രീകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. കർക്കിടകം രാശിക്കാരെ പറ്റി പറയുകയാണെങ്കിൽ ആരോഗ്യപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരുന്ന ഒരു സമയമല്ല ഈയൊരു ജൂൺ മാസം. ജൂൺ 29 വരെ ശനി അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ജൂൺ 29 മുതലാണ് ശനി വക്രഗതിയിലേക്കുള്ള സഞ്ചാരം ആരംഭിക്കുന്നത്. അതുകൊണ്ട് ജൂൺ 29 വരെയുള്ള സമയം വണ്ടി വാഹന യാത്രകളിൽ ഒരു പ്രത്യേക ശ്രദ്ധയും ഒരു കരുതലും ആവശ്യമാണ്. അതുപോലെ കർക്കിടകം രാശിയിൽപ്പെട്ട ഒരു 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള സീനിയർ പൗരന്മാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജൂൺ 29 വരെയുള്ള ഒരു സമയം അവരവരുടെ ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം പ്രത്യേക ശ്രദ്ധയും ഒക്കെ ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ജൂൺ 29-ന് ശേഷം ആരോഗ്യകാര്യങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ പോലും അതിനൊക്കെ നല്ല മാറ്റങ്ങൾ, പുരോഗതി അനുഭവപ്പെടും. ജൂൺ 29 വരെ നല്ല ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് പൊതുവെ ഒരു നല്ല മാസമാണ് ജൂൺ മാസം. അവരവരുടെ ജനന ജാതകം കൂടൊക്കെ ഒന്ന് പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ ഉത്തമമായിരിക്കും. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ ഈ ഒരു ജൂൺ മാസം കർക്കിടകം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതുപോലെയുള്ള നന്മകൾ, ഐശ്വര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.